അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം പതിനാറ് ഭാഗം നാല്. നാലാമത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത് കേൾവിയെപ്പറ്റിയാണ്. കേൾവി ഒന്നാമത് നാം പറഞ്ഞു കാഴ്ച. അപ്പം ഈ കാഴ്ചയിൽ നല്ല രൂപത്തിലുള്ള കാഴ്ചകൾ, നല്ല രൂപത്തിലുള്ള ആനന്ദം കൊള്ളിക്കുന്ന വിഷയങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ആ രൂപത്തിൽ, ഏ അപ്പോൾ ഭാര്യമാർ നല്ല രൂപത്തിൽ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ അന്യ സ്ത്രീകളിലേക്ക് നോക്കിപ്പോകും. അതും ഒരു പ്രശ്നമാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. ഇത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും എല്ലതും അങ്ങനെ തന്നെയാണ് വിഷയങ്ങൾ വരിക. അപ്പം കേൾവിയെക്കുറിച്ചാണ് ഇനി അടുത്ത പറയാൻ വേണ്ടി പോകുന്നത്. കേൾവി നന്നാക്കുക. കേൾവി നന്നാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആരെങ്കിലും നമ്മുടെ അടുത്ത് എന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നാൽ നാം എന്ത് ചെയ്യണം? അത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. ഇനി അതല്ല, നമ്മളെ ആക്ഷേപിക്കാനാണ് വരുന്നത് എങ്കിലും നാം എന്ത് വേണം? അത് പരമാവധി കേൾക്കുവാനുള്ള ഒരു മനസ്സുണ്ടാക്കി തീർക്കണം. ഒന്നോ രണ്ടോ വാക്ക് പറയുമ്പോഴത്തേക്കും അങ്ങോട്ട് ചാടി പ്രതികരിക്കരുത്. അങ്ങനെ പ്രതികരിക്കുമ്പോൾ രംഗം കുറെ കൂടി വഷളാവാനാണ് സാധ്യത. അതുകൊണ്ട് കേൾക്കുന്നത് നല്ലതായാലും ചീത്തയാണെങ്കിലും ഒക്കെ പരിപൂർണമായി കേൾക്കുവാനുള്ള ഒരു മനസ്സ് ആദ്യമായിട്ട് ഉണ്ടാവുക എന്നതാണ് നമ്മുടെ കാര്യം. ഓക്കെ, അടുത്തത് നമ്മുടെ മനസ്സിന് ആനന്ദം കൊള്ളിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കേൾക്കുക. പാട്ട് കേൾക്കുക. പാട്ട് ഇഷ്ടപ്പെടുന്നവർ പാട്ട് കേൾക്കുക. കഥ ഇഷ്ടപ്പെടുന്നവർ കഥ കേൾക്കുക. അതേപോലെ വേറെ വല്ലതും വിനോദങ്ങളും ഇഷ്ടപ്പെടുന്നവർ അത് കേൾക്കുക. എന്നാൽ ഈ കേൾവികൾ മുഴുവനും കാഴ്ചകൾ മുഴുവനും നല്ല രൂപത്തിലുള്ളതാവണം എന്നതാണ് നമ്മുടെ വിഷയം. കേൾവിയും കാഴ്ചയുമൊക്കെ എന്ത് വേണം? നല്ല രൂപത്തിലുള്ളതാവണം.
നന്മ കിട്ടുന്നതാവണം. തിന്മയിൽ അകപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ നാം കേട്ടുകൂടാ. അതേപോലെ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയാൻ പാടില്ല. അത് കേൾക്കാനും തീരെയും പാടില്ല. തിരിഞ്ഞു കളഞ്ഞോളണം. നല്ല വാക്ക് പറയുക, നല്ല വാക്ക് പറയുക. കുടുംബത്തിലാണെങ്കിൽ മാതാപിതാക്കൾ മക്കളോടും മക്കൾ തിരിച്ചങ്ങോട്ടും നല്ല രൂപത്തിൽ സംസാരിക്കണം. അതേപോലെ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും നല്ല നിലക്ക് സംസാരിക്കണം. ആ രൂപത്തിൽ വേണം നമ്മുടെ കാര്യങ്ങൾ നീക്കാൻ. നേരെ മറിച്ച് തോന്നിയത് തോന്നിയതുപോലെ പറഞ്ഞാൽ അതുകൊണ്ട് പല അനർത്ഥങ്ങളും അവിടെ ഉണ്ടാവും. അങ്ങനെയാണ് കുടുംബത്തിൽ വഴക്ക് വരാനുള്ള കാരണം. അപ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും ചിന്തിച്ച് മനസ്സിലാക്കി ഇവിടെ പറഞ്ഞാൽ പൊട്ടലും ചീറ്റലുമൊക്കെ ഉണ്ടാകുമോ, അതല്ല നല്ല നിലക്ക് അവർ കേട്ടിട്ട് നല്ലതുപോലെ മറുപടി പറയുമോ എന്നെല്ലാം രണ്ട് ആവർത്തി ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നാം സംസാരിക്കാനും പറയാനും ഒക്കെ. ഇല്ലെങ്കിലോ അവിടെ ആകെ പ്രശ്നമാണ്. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് നമ്മുടെ കേൾവി നല്ല രൂപത്തിലായി പരിപൂർണമായി കേൾക്കുവാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. അതിന് ശേഷം ആ കേട്ടത് അങ്ങനെ അങ്ങോട്ട് തിരിച്ചടിക്കാതെ അതിൽ നിന്ന് നല്ലത് മാത്രം ഊറ്റിയെടുത്ത് എന്ത് വേണം, നന്മയുടെ വശങ്ങൾ, നന്മയുടെ ഭാഗങ്ങൾ മാത്രം സംസാരിച്ച് കാര്യങ്ങൾ നല്ലതുപോലെ ആക്കി തീർക്കണം. പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.